സീരിയൽ പ്രേക്ഷകർക്ക് ഒരുപാട് സുപരിചിതയായ വ്യക്തിയാണ് ameya nair. അടുത്തിടെയായിരുന്നു താനും സീരിയൽ നടനുമായ ജിഷിനുമായി പ്രണയത്തിലാണ് എന്ന് വെളിപ്പെടുത്തിയത്. ജിഷിനും വരദയും തമ്മിലുള്ള വിവാഹമോചനത്തിന് ശേഷമാണ് ഇരുവരും തമ്മിൽ അടുക്കുന്നതും പ്രണയത്തിലാവുന്നതും. എന്നാൽ ഇപ്പോൾ താരത്തിന്റെ ഒരു വെളിപ്പെടുത്തൽ വളരെയധികം വേദനിപ്പിക്കുന്നത് തന്നെയാണ്. ഈ അടുത്തിടെയായിരുന്നു മലയാളികളായ വിപഞ്ചികയുടെയും അതുല്യയുടെയും മരണം സോഷ്യൽ മീഡിയയിലടക്കം വലിയ രീതിയിൽ ചർച്ചയായി മാറിയത്. ഇരുവരും ഭർത്താവിന്റെ പീഡനങ്ങൾ സഹിക്കാനാവാതെയാണ് ജീവിതം തന്നെ അവസാനിപ്പിച്ചത്. എന്നാൽ ഇതുപോലൊരു അവസ്ഥയാണ് തനിക്കും ഉണ്ടായിരുന്നത്. അതുല്യയുടേതിന് സമാനമായ അനുഭവങ്ങളാണ് താനും കടന്നുപോയിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതിൽ നിന്നുമൊക്കെ എങ്ങനെയൊക്കെയോ പുറത്തു വരാൻ എനിക്ക് സാധിച്ചു. കുട്ടിക്ക് വേണ്ടി ജീവിച്ചൂടെ, വിദ്യാഭ്യാസമില്ലേ, ഒരു ജോലി കണ്ടെത്തിക്കൂടെ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ആ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തി ഇതൊന്നും ചിന്തിക്കണമെന്നേയില്ല. ആ ഒരു സമയത്ത് ഏതൊരു സ്ത്രീക്കും ആവശ്യം ഒരു ചേർത്ത് പിടിക്കലാണ്. അത് മാതാപിതാക്കളിൽ നിന്ന് പോലും ലഭിക്കാതിരിക്കുമ്പോൾ അവർക്ക് മുൻപിൽ ആത്മഹത്യയല്ലാതെ മറ്റൊരു വഴിയും ഉണ്ടാകില്ല. എത്ര വിദ്യാഭ്യാസമുള്ള ആളാണെങ്കിൽ പോലും അങ്ങനെ ചിന്തിച്ചു പോകുമെന്നാണ് അമേയ പറയുന്നത്. തന്റെ ജീവിതത്തിലും സമാനമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ വീട്ടുകാർ പറയുന്നതൊക്കെ കേട്ടിരുന്നെങ്കിൽ ഇന്ന് ഞാൻ അയാളുടെ അടിമയായി ജീവിക്കേണ്ടി വന്നേനെ. പക്ഷേ അതിൽ നിന്നുമെല്ലാം പുറത്തേക്ക് കടക്കാനുള്ള ധൈര്യം ഞാൻ കാണിച്ചു. അതുകൊണ്ട് ഇന്ന് സന്തോഷമായി ജീവിക്കുകയാണ്. താരം പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെ ഒരുപാട് പേരാണ് താരം ചെയ്തത് നല്ലൊരു തീരുമാനമായിരുന്നുവെന്നും ഇത്തരത്തിൽ സമൂഹത്തിൽ സ്ത്രീകൾ നേരിടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിൽ നിന്നുമെല്ലാം പുറത്തു കടക്കാൻ ആ സ്ത്രീ തന്നെ സ്വയം വിചാരിക്കേണ്ടതാണ് എന്നുള്ള കമന്റുകളാണ് നിറയുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.